പ്രിയപ്പെട്ട ചങ്കേളെ, Haseeb Thadikkakadavu ട്ടാ ഇന്നത്തെ വീഡിയോ. ശബ്ദമൊക്കെ ഒന്ന് പോയേക്കാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ആ, അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, നിസാൻ കയറുന്ന വഴി ഒക്കെ ആയിട്ടുള്ള ഒരു വീട്. മൊത്തം വില പതിനഞ്ച് ലക്ഷം രൂപ കേട്ടോ. അപ്പോൾ വീടിൻ്റെ വീഡിയോ ആണ്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുക. നമ്പറിൽ വിളിക്കുക, വാട്സപ്പിൽ പരമാവധി മെസ്സേജ് വിടുക. കോൾ ചെയ്യുന്നവരും ചെയ്തോ കുഴപ്പമില്ല, പരമാവധി വാട്സപ്പിൽ മെസ്സേജ് വിടുക. അപ്പോൾ ഇത് എറണാകുളം ജില്ലയിൽ ആലുവ വെളിയത്ത് നാടാണ് ഈ വീടുള്ളത്. ആ, അടിഭാഗമൊന്നും ചാന്തിട്ടിട്ടില്ല. ആ, നല്ല വലിയ ഹാളും മൂന്ന് ബെഡ്റൂമും ഒരടുക്കളയും ഒക്കെ ഉള്ളതാണ്. ഒരു മുറി മുറിക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ടൈലിടാത്ത വീടാണ്, വാർക്ക വീടാണ്. ബാത്റൂം ഇപ്പോൾ നിലവിലുള്ളതിൽ സാധാ ഇന്ത്യൻ ക്ലോസറ്റാണുള്ളത്. ആ, പിന്നെ ആ, നിസാൻ കയറുന്ന വഴിയുണ്ട്. ആ, ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്ക്. ആ, അതായത് സമയത്തിനുള്ള ബസ്സുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഒന്നര കിലോമീറ്റർ പോയാൽ, രണ്ട് കിലോമീറ്റർ പോയാൽ ടൗണായി.